പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വർഷയെ കാണണമെന്നുള്ള തൻ്റെ ഉദ്ദേശം നടന്നതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ വിവേക്. ഇതേ തുടർന്ന് ഇനി വർഷയുമായി കൂടുതൽ അടുക്കണം, തൻ്റെ മനസ്സിലെ പ്രണയം അവളെ അറിയിക്കുക തന്നെ വേണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ് അവൻ. വിവേകിൻ്റെ നീക്കങ്ങളെല്ലാം കണ്ടതിനെ തുടർന്ന് വിവേകിന് വർഷയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം വർഷയുടെ കൂട്ടുകാരികൾ ഉറപ്പിക്കുകയാണ്. എടി, ഇത് പ്രണയം തന്നെയാ, നീ മറ്റൊരു വിധത്തിലും ഇത് ഇനി കാണേണ്ടതില്ല. ഇതോടെ ഇതിനെതിരെ പ്രതികരിക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് എത്തുന്ന വർഷ വരുണിനെ സോറി വിവേകിനെ കണ്ട് ഞാൻ തന്നെ കാര്യങ്ങൾ തുറന്നു പറയാം എന്ന് ഉറപ്പ് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് വിവേകിൻ്റെ മുന്നിലേക്ക് വർഷ മറനീട്ടി കടന്നു വരുന്നത്. ഇത് കാണുന്ന വിവേകിന് വളരെയധികം ഇഷ്ടമാകുന്നുവെങ്കിലും നിങ്ങളുടെ മനസ്സിലിരിപ്പ് നടക്കുകയില്ല എന്ന് വർഷ തുറന്നു പറഞ്ഞത് വിവേകിനെ ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ വിവേകാണെങ്കിൽ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നുമില്ല. Do like, share and subscribe.